Praise the Lord. രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അർത്ഥവത്തായ, ഗുണകരമായ, ഫലപ്രദമായ സമയമായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അതറിയാം എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. അതാണ് ഞങ്ങളെ നിലനിർത്തുന്നത്. അപ്പോ ഒത്തിരി സമയം നമ്മൾ പോക്കിക്കളയാറുണ്ട് നേരം പോക്കുകൾക്കായി. അങ്ങനെ അങ്ങനെ പോക്കിക്കളയുന്ന ഒരു സമയമായി ഇതാവരുത് എന്ന നിർബന്ധ ബുദ്ധിയാൽ കഴിഞ്ഞ ദിവസവും പ്രാർത്ഥനയോടെ നിങ്ങളോട് ദൈവത്തിന് പറയുവാനുള്ളതും ദൈവത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ പോകുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ ദൈവസേനയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങളുമായി പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെട്ടായിരിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ചിന്തിച്ചേക്കാം, പാസ്റ്റർ, ഈ ശബ്ദം നിങ്ങളെ ഞങ്ങൾ കണ്ട് നിങ്ങളിലൂടെ ഈ ശബ്ദം കേൾക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറയുന്ന ഒരു അത്ഭുതം സംഭവിക്കുമോ? നോ നോ നോ. അങ്ങനെ പ്രതീക്ഷിച്ച് നിങ്ങൾ എനിക്കൊപ്പം തുടരേണ്ട കാര്യമില്ല. പിന്നെയോ നിങ്ങൾ കേൾക്കുന്ന ദൈവത്തിന്റെ ആലോചന വിശ്വസിച്ച്, അത് വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയാണെങ്കിൽ മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. വിശ്വസിച്ച് അത് ഏറ്റെടുത്ത് അവിധത്തിൽ പ്രാപിച്ച ഭക്തന്മാരെ പോലെ നിങ്ങൾ മുൻപോട്ട് പോകുവാൻ തയ്യാറാകുമെങ്കിൽ ഞാൻ പറയട്ടെ, അതെ, ഇന്ന് ആ വിടുതൽ, കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ആ വിടുതൽ അനുഭവിക്കുവാൻ പോകുന്ന അത്ഭുത സാക്ഷി സഹോദര സഹോദരി, മാതാപിതാക്കളെ, മക്കളെ, അത് നിങ്ങളാണ്. അപ്പോ ആ ദൈവപ്രവൃത്തി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചെയ്യുവാൻ പോകുന്ന പ്രവൃത്തി ഇതാണ്. ആ കഷ്ടതയുടെ കരകാണ കയത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, ആ ആഴത്തിൽ നിന്ന് മുങ്ങി മുങ്ങി കരകയറുവാൻ കഴിയാത്ത വിധത്തിൽ ഒത്തിരിയായിപ്പോയ ആ ആഴത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. വിശ്വസിക്കുന്നവർ രാമേൻ പറഞ്ഞ്. അപ്പോ ആഴം, കര കാണുവാൻ കഴിയാത്ത അത്രമാത്രം ആഴം, ഒത്തിരി ശ്രമിച്ചു പരാജയപ്പെട്ടു പോയ ആഴം, അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. എല്ലാ പ്രതീക്ഷകളും എല്ലാ സാധ്യതകളും അസ്തമിച്ച അവസ്ഥ അതല്ലേ സഹോദര? എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു, പെട്ടിയൊക്കെ പാക്ക് ചെയ്തു, ഇനി തിരികെ പോന്നാൽ മതി. എവിടേക്കാ തിരികെ വരാനുള്ളത്? അതാ സങ്കടം. അവൻ പഴയ കൈനീട്ടുന്നവനായി, കടക്കാരനായി മറ്റുള്ളവരുടെ മുമ്പിൽ സഹോദരി അതിനെ വല്ലാതെ സങ്കടപ്പെടുത്തുകയാണ്. ഇനിയും ആ പഴയ ജീവിതം, ആ കൈനീട്ടുന്ന പലരുടെ മുമ്പിൽ അവരുടെ ദയക്കായി യാചിച്ചു നിൽക്കുന്ന, അമേൻ, ഞാൻ പറഞ്ഞു പോകട്ടെ, ഇനിയും നീ അങ്ങനെ കൈനീട്ടുവാൻ, ഇനിയും നീ പലരുടെയും മുമ്പിൽ അവരുടെ ദയക്കായി യാചിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതോ അതേ സഹോദരി സഹോദര, നീ ഇനിയും പലരുടെയും ദയക്കായി പലരുടെയും മുമ്പിൽ കൈനീട്ടി യാചിച്ച് ഓച്ചാനിച്ചു നിൽക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഓ റബല ഷെഖനെ. ആമേൻ. എല്ലാ സാധ്യതയും അവസാനിച്ചു. ആമേൻ. ഒപ്പമുള്ളവരെല്ലാം കൈവിട്ടു. അത് ആസ് യൂഷ്വൽ നടക്കുന്ന കാര്യമാണല്ലോ. നമ്മുടെ ബുദ്ധിയും പറയുന്നുണ്ട് ഇനി രക്ഷയില്ല, ഇനി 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 ഒരിക്കലും എൻ്റെ ജീവിതം പഴയതുപോലെ ആകത്തില്ല, എവിടെയൊക്കെയോ സംതിങ്. ഒപ്പമുള്ളവർക്ക് പറഞ്ഞു പോകാൻ പറഞ്ഞാൽ മനസ്സിലാക്കുവാൻ കഴിയാത്ത ചിലത് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. സാധ്യതകളെല്ലാം അസ്തമിച്ചു പോയിരിക്കുന്നു. പ്രതീക്ഷകൾക്ക് മുള പൊട്ടുന്നതൊന്നും നിന്റെ കുടുംബജീവിതത്തിലില്ല. നീയും നിന്റെ ഭർത്താവും തമ്മിൽ, അല്ലേ മാതാവേ, നിന്റെ മകളുടെ കുടുംബജീവിതം അവർ ഒരുമിച്ച് ജീവിക്കുവാൻ എന്താ മകൻ്റെയോ അത് തന്നെ എല്ലാ സാധ്യതകളും അസ്തമിച്ചു പോയിരിക്കുന്നു. ഇപ്പോ ബുദ്ധി പറയുന്നുണ്ട് നോ നോ നോ, ഇനി നടക്കത്തില്ല, എവിടെയോ വീഴ്ച പറ്റിയതാണ്. അതേക്കുറിച്ച് ഞാൻ പറയാം, അവിടെ നിൽക്കട്ടെ. ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയട്ടെ, എന്നിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ തന്നെ അത് തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി സഹോദര, അതേത് ആഴത്തിൽ വീണു പോയാലും നിന്റെ കുടുംബജീവിതം തകർന്നു പോകുവാൻ, നീയും നിന്റെ ഭർത്താവും സെപ്പറേറ്റ് ആകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഓ ശബല റധുറിയ ഷെഖനെ. ഇനി നന്നാവത്തില്ല, ഇനി പ്രതീക്ഷയില്ല, ഇനി രക്ഷപ്പെടത്തില്ല. മക്കളെ കുറിച്ച് തന്നെ പറഞ്ഞാൽ ഇങ്ങനെ നീ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു സാധ്യതയുമില്ല പാസ്റ്ററെ, രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല. ഇവനൊന്നും സ്തോത്രം. ശാപവാക്കുകളാ വരുന്നത് അനുഗ്രഹം വരേണ്ട സ്ഥാനത്ത്. ശപിക്കരുതേ, പറയട്ടെ. ആമേൻ. ഞാൻ സ്തോത്രം, ഞാൻ ഒത്തിരി പേരുടെ സാക്ഷ്യത്തെ മുൻനിർത്തി പ്രിയ അമ്മേ, പ്രിയ പിതാവേ, നിന്നോട് ഞാൻ പറയട്ടെ, ആമേൻ, നീ നിന്റെ മക്കളെ ശപിച്ച സമയത്തെ ഓർത്ത് സങ്കടപ്പെടും വിധത്തിൽ ദൈവം നിന്റെ മക്കളെ അനുഗ്രഹിക്കും. അമ്മ ചെവി തുറന്ന് കേൾക്ക്, വിശ്വാസത്തോടെ ഒരു ആമേൻ പറ. പ്രിയ പിതാവേ, ചെവി തുറന്ന് കേട്ട് വിശ്വാസത്തോടെ ഒരു ആമേൻ പറ. നീ നിന്റെ മക്കളെ ശപിച്ച, അവരുടെ മുമ്പിൽ മാത്രമല്ല പലരുടെയും മുമ്പിൽ നിന്റെ മക്കളെ നീ ശപിച്ച അതേ ആ ശാപത്തെക്കുറിച്ച് ഓർത്ത് വ്യസനിക്കും വിധത്തിൽ, എന്നാലും ഞാൻ എൻ്റെ മക്കളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞുവല്ലോ. ഉഫ്, thank you Lord, യേശുവിൻ നാമത്തിൽ ഇതെന്നോടുള്ള ദൂതാ. Thank you Lord. റബല ഷെഖിനെ. ആമേൻ. അനുസരണക്കേടൊക്കെ കാട്ടുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറഞ്ഞു പോകും അല്ലേ? അറിയാതെ നമ്മുടെ വായിൽ നിന്ന് ചില വാക്കുകളൊക്കെ വന്നു, പിന്നീട് അത് സങ്കടമാണ്. എന്നെ കേൾക്കുന്ന അമ്മമാർക്ക് മനസ്സിലാവും, മക്കൾക്കതിപ്പം മനസ്സിലാവത്തില്ല. അവരും അപ്പനും അമ്മയൊക്കെ ആകുമ്പോൾ മനസ്സിലാവും. മക്കളെ, അവൻ സഹിക്കാൻ പറ്റാതാവുമ്പോഴാണ് പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് സങ്കടമൊന്നും തോന്നില്ലേടോ? നിങ്ങൾ അവരുടെ ആ ഒരു നിങ്ങളുടെ മുറിപ്പെടുത്തുന്ന വാക്കുകളും അതേ തുടർന്ന് അവർ കരയുന്ന ഒരു കരച്ചിലുണ്ട്. ഞാനൊരു അപ്പനായതുകൊണ്ട് എനിക്കറിയാം, പ്രാർത്ഥന മുറിക്കകത്ത് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഹേർട്ട് ചെയ്യുന്ന ഒരു വാക്ക് പറഞ്ഞാൽ ആമേൻ, മണിക്കൂറുകളോളം ഞാൻ ആ വാക്കിനെ ദൈവസന്നിധി വെച്ച് പ്രാർത്ഥിക്കും, കർത്താവേ, ഞാൻ പറഞ്ഞ ആ വാക്ക് പോലെ കഠിനമായതൊന്നും എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുത്. ഇനി അങ്ങനെ ഒരു വാക്ക് എന്നിൽ നിന്നോ അവൻ ഉൾപ്പെട്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ നിന്നോ എൻ്റെ കുഞ്ഞ് കേൾക്കരുത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കും. എനിക്കറിയാം പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അതേ, ചില ശാപവാക്കുകൾ പറഞ്ഞു പോയ സമയത്തെക്കുറിച്ച് ഓർത്ത് വ്യസനിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്റെ തലമുറകളെ അനുഗ്രഹിക്കുവാൻ പോകുക. ഓ ശബല റാഥൂറിയ ഷെഖനയസ്. ഒരു സാധ്യതയുമില്ല രക്ഷപ്പെടാൻ, ജയിക്കുവാൻ, നന്നായി ജീവിക്കുവാൻ ഒരു സാധ്യതയുമില്ല. ഒരു വീട് വെച്ച് അമ്മ എത്ര തവണ വെച്ചു പൂർത്തീകരിക്കുവാൻ, അല്ലെങ്കിൽ പൂർത്തീകരിച്ചാൽ തന്നെ ബാങ്കുകാരൻ്റെ ഇതെന്ന് പറയും വിധത്തിൽ ഒരു സാധ്യതയുമില്ല. ശുശ്രൂഷക, നിന്നെക്കുറിച്ചാ നീ നീ ഓരോ ദിവസം കഴിയുന്തോറും മുങ്ങിക്കൊണ്ടിരിക്കുക. ഒരു സാധ്യതയുമില്ല രക്ഷപ്പെടുവാനോ നീ ആഗ്രഹിക്കുന്നത് പ്രാപിക്കുവാനോ ഒരു സാധ്യതയുമില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ആമേൻ, ആ ആഴത്തിൽ നിന്ന് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. ആമേൻ. വാക്യത്തിലേക്ക്, വാക്യത്തെളിവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. വലിയ ആമേൻ പ്രാർത്ഥനയോടെ ഒപ്പമായിരുന്നാട്ടെ. നോക്കൂ, അവിധത്തിലൊരു ഭക്തന്റെ നിലവിളി വിശുദ്ധ വേദപുസ്തകത്തിൽ നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് കഴിയും. യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഞാൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്നും അയ്യം വിളിച്ചു, നീ എൻ്റെ നിലവിളി കേട്ടു. ആമേൻ. പാതാളത്തിന്റെ വയറ്റിൽ നിന്നും അവൻ അത്രമാത്രം ആഴത്തിലേക്ക്, അത്രമാത്രം താഴ്ചയിലേക്ക്. അത് ഫിസിക്കലായിട്ടും ശരിയാണ് കേട്ടോ. ആമേൻ. ഈ യോന ദൈവത്തിന്റെ പ്രവാചകനാണ്. തൻ്റെ ഇഷ്ടത്തിന് പിന്നാലെ പോയി താൻ പ്രതീക്ഷ വെച്ചവർ തന്നെ എടുത്ത് കടലിലേക്ക് എറിയുന്നു. കടലിൽ കാത്തിരുന്നത് പോലെ ഒരു മത്സ്യം വന്ന് അവനെ വിഴുങ്ങി കടലിൻ്റെ അടിയിലേക്ക് പോകുന്നു, ഏറ്റവും അടിയിൽ. ആ അവസ്ഥയെക്കുറിച്ച് ഭക്തൻ തന്നെ അവിടെ വ്യക്തമാക്കുന്നത്, ഞാൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിക്കുന്നു. പാതാളം അത്രത്തോളം താഴ്ച. ആമേൻ. ഒരുപക്ഷെ യോനയ്ക്ക് അറിയാത്തൊരു കാര്യം എനിക്കറിയാം, പാതാളത്തെയും മരണത്തെയും ജയിച്ച ഒരുവൻ എനിക്കൊപ്പമുണ്ട്, എൻ്റെ യേശു. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. നിലവിളിച്ചത് ഒത്തിരി ആഴത്തിൽ നിന്നാണ്. ആമേൻ. ഏതാഴത്തിൽ നിന്ന് നീ നിലവിളിച്ചാലും പ്രാർത്ഥിച്ചാലും നിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉയരത്തിൽ തുറക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഓ റബല ഷെഖേനെ. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദര, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങൾ കഷ്ടതയുടെ കഠിനതയുടെ ഏത് ആഴത്തിൽ നിന്നുമാകട്ടെ, നിങ്ങളുടെ പിറുപിറുപ്പിന് തുറക്കുന്ന സ്വർഗത്തെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. നിങ്ങളുടെ പരാതി പറച്ചിലിനോ പരിഭവം പറച്ചിലുകൾക്കോ മത്സരങ്ങൾക്കോ കുറ്റപ്പെടുത്തലുകൾക്കോ തുറക്കുന്ന ഒരു സ്വർഗത്തെക്കുറിച്ചല്ല. ഏതവസ്ഥയിലും ഏതാഴത്തിലും ആരും കേൾക്കുവാനില്ലാത്ത സ്ഥാനത്ത് നിന്നും ഉയരുന്ന, സ്വർഗത്തിലേക്ക് ഉയരുന്ന നിലവിളിക്ക് തുറക്കുന്ന ഒരു സ്വർഗം ഉയരത്തിലുണ്ട്.
അമ്മേൻ. വചനം പറയുന്നു, ആ നിലവിളി ഉയരത്തിൽ ദൈവം കേട്ടപ്പോ യോനയുടെ പുസ്തകം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ, എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനയെ കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞു. അർത്ഥാൽ ആഴത്തിൽ നിന്നുയർന്ന പ്രാർത്ഥന അവനെ കരയിലെത്തിച്ചു. അർത്ഥം ഒരു കരയിലെത്തിച്ചു. ഇന്ന് നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളായിരിക്കുന്ന അവസ്ഥ തിരിച്ചറിഞ്ഞ് ആ ആഴത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? നിങ്ങളെ ഒരു കരയ്ക്ക് പറ്റിക്കുന്ന ഒരു ദൈവമുണ്ട്. ഓ ഷബാല റാഥൂറിയ ഷെഖനെ യേശുവിൻ നാമത്തിൽ. ഇവിടെ ഒരു കാര്യം പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. എറിയപ്പെട്ടു എവിടെ? കടലിലേക്ക്. യോനയെക്കുറിച്ച് അധികം ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ലല്ലോ. ദൈവം സ്നേഹിച്ചവൻ, ദൈവം തിരഞ്ഞെടുത്തവൻ, ദൈവം തൻ്റെ ഒരു പദ്ധതിയുടെ നിവർത്തീകരണത്തിനായി മാതാവേ നിന്നെപ്പോലെ, പിതാവേ നിന്നെപ്പോലെ, സഹോദര നിന്നെപ്പോലെ കണ്ടവൻ. എപ്പോഴാണ് നിന്റെ വീഴ്ച വലുതായിത്തീരുന്നത്? ദൈവിക പദ്ധതികളിൽ നിന്ന് നീ ഓടിയകലുമ്പോൾ. അറിഞ്ഞോ അറിയാതെയോ ഇനിയൊരോട്ടം ദൈവിക പദ്ധതികൾ നകലേക്കുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക നിന്നോട് തന്നെ. ഈ അവസ്ഥയിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. അതെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നീ അത് കേൾക്കുന്നു, അതങ്ങനെ തന്നെ സംഭവിക്കും. ആഴത്തിലേക്ക് എറിയപ്പെട്ടു, അവിടം കൊണ്ട് തീർന്നില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കി, കഷ്ടത ഇരട്ടിച്ചു. ചില വീഴ്ചകളിൽ നമ്മൾ അറിയാതെ നിലവിളിക്കും, ദൈവമേ കഷ്ടത ഇരട്ടിക്കുകയാണല്ലോ. ചില കഷ്ടതകൾ നീ നശിക്കുവാനല്ല, നീ പുറത്തു വരുവാൻ വേണ്ടിയാ. ആമേൻ. ഞാൻ പറയട്ടെ, മൂന്ന് ദിവസം കടലിൻ്റെ അടിയിൽ കിടക്കുവാൻ കഴിയത്തില്ല, എന്നാൽ കടലാനയുടെ വയറ്റിൽ കിടക്കുവാൻ കഴിയും. വയറ്റിൽ കിടക്കുവാൻ മാത്രമല്ല, പ്രാർത്ഥിക്കുവാനും കഴിയും. നീ നിലവിളിക്കുന്ന കഠിനതയെന്ന്, കഷ്ടതയെന്ന്, അധിക കഷ്ടതയെന്ന്, അധികരിച്ച കഷ്ടതയെന്ന് നീ നിലവിളിക്കുന്ന ആ സ്ഥാനത്ത് ദൈവം പ്രാർത്ഥനയുടെ അനുഭവം ഒരുക്കുവാൻ പോകുന്നു. നീ മുട്ടുമടക്കുമെങ്കിൽ സ്വർഗം തുറക്കുന്ന പ്രാർത്ഥനയുടെ അനുഭവവും ആ സ്ഥാനത്ത് നിന്ന് നീ പുറത്തു വരുന്ന അനുഭവവും എൻ്റെ ദൈവം ഒരുക്കി തരും. ആമേൻ. യോന കരപറ്റി, നീ കരപറ്റും, നീ പുറത്തു വരും. ഷാബാല റാധൂറിയ ഷെഖനെ. ആ വീഴ്ചയ്ക്കും താഴ്ചയ്ക്കും കാരണം ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നിന്റെ കയ്യിലിരിപ്പായിരിക്കാം. ആമേൻ. അറിഞ്ഞോ അറിയാതെ പറ്റിപ്പോയതായിരിക്കാം. എന്തോ പറ്റി അല്ലേ? എവിടെയോ അറിഞ്ഞോ അറിയാതെ എവിടെ എവിടെയോ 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 സംതിങ് എന്തോ പറ്റി. പക്ഷേ അവിടെയും നിലവിളിച്ചാൽ തുറക്കുന്ന ഒരു സ്വർഗമുണ്ട്. എത്ര പേർക്ക് വിശ്വാസത്തോടെ ഒരു ആമേൻ പറയുവാൻ കഴിയും? അവിടെ നിലവിളിച്ചാൽ തുറക്കുന്ന ഒരു സ്വർഗമുണ്ട്. എനിക്കൊപ്പമായിരുന്ന് പ്രാർത്ഥിക്കുന്ന സഹോദരി സഹോദര, ആ ആഴത്തിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ കരകയറ്റും. പ്രാർത്ഥിക്കുന്ന മാതാവേ പിതാവേ, ആഴത്തിൽ നിന്ന് കയ്യിലിരിപ്പ് കൊണ്ട് വീണുപോയ ആഴത്തിൽ നിന്റെ തലമുറകളെ എൻ്റെ ദൈവം കരയ്ക്കെത്തിക്കും. അവരെ ഒരു കര പറ്റിക്കും. ഒരു കര എത്താതെ അലയുന്ന ഉഴലുന്ന നിന്റെ തലമുറകളെ എൻ്റെ ദൈവം ഒരു കരയ്ക്കെത്തിക്കും. എവിടെ പോയി രക്ഷപ്പെടാം, എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചിന്തിച്ചയ്യം വിളിച്ചോടുന്ന നിന്റെ തലമുറകളെ, ഒരു ഭ്രാന്തിയെ പോലെ ഭർത്താവിൻ്റെ വീട്ടിനകത്ത് നിറങ്ങി ഓടുന്ന മരണത്തിനായി നിലവിളിക്കുന്ന നിന്റെ തലമുറയെ എൻ്റെ ദൈവം ഒരു കര പറ്റിക്കും. അപ്പോ വീഴ്ച കാരണം കൂടാതെ അല്ല. ആമേൻ. കാരണം തിരിച്ചറിഞ്ഞ് നിരാശപ്പെടണ്ട. കരയുവാൻ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ആമേൻ. ഒറ്റയ്ക്കല്ലെന്നേ, പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. ആ ആഴം തിരിച്ചറിഞ്ഞ് പുറത്തു വരണം. ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കൊപ്പം പ്രാർത്ഥിക്കുവാൻ, എനിക്കൊപ്പം ഉപവസിക്കുവാൻ, എന്നെ ഒന്ന് കരം പിടിച്ച് നടത്തുവാൻ ആരുമില്ല എന്ന് ചിന്തിച്ചു ഭാരപ്പെട്ടായിരിക്കുന്നു. പ്രൈസർ ഫാമിലിയിലേക്ക് കോണ്ടാക്ട് ചെയ്യും. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്ക്, പ്രൈസർ ഫാമിലിക്കൊപ്പം യാത്ര ചെയ്യ്. കർത്താവ് നിന്നെ ആമേൻ പുറത്തു കൊണ്ടുവരും, നിലനിർത്തും. ആമേൻ. രണ്ടാമതായി ആമേൻ നോക്കൂ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം നാൽപ്പത് അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. എവിടെ? രണ്ടാമത്തെ വാക്യത്തിൽ, നാശകരമായ കുഴിയിൽ കുഴഞ്ഞ ചേറ്റി. ആമേൻ. ഭക്തൻ പറയുകയാണ്, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു. എവിടെ? ആ കുഴിക്കകം. ഓഹ് ശബല റാഥൂരിയ. ആ നാറ്റം വെച്ച നാറിപ്പോയ കുഴഞ്ഞ് മറിഞ്ഞ ജീവിത അനുഭവമായി നാറിപ്പോയി, നാണം കെട്ട ജീവിതമാണ്, നശിച്ച ജീവിതമാണ്. മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാനും പരിഹസിക്കുവാനും കളിയാക്കുവാനും മാത്രമായൊരു ജീവിതം എനിക്കെന്തിനെന്ന് ചോദിക്കും വിധത്തിൽ നാറിപ്പോയ ജീവിതവുമായി, നാണം കെട്ട ജീവിതവുമായി ശമന റാധൂറിയ. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. ഈ ചെളിക്കൊരു പ്രത്യേകതയുണ്ട്. ആമേൻ. അത് പുറത്തു വരാൻ ശ്രമിക്കും തോറും വലിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കും. പാപമെന്ന ചെളിക്ക് വൃത്തികേടും ബാഡ് സ്മെല്ലും മാത്രമല്ല, അതിനെ അതിൽ നിന്ന് പുറത്തു വരിക പാടാണ്. അതുകൊണ്ട് പാപം ചെയ്യാതിരിക്കുവാൻ ശ്രമിക്കുക. അറിഞ്ഞോ അറിയാതെയോ ചെയ് വന്നുപോയ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കളയുക. ഏകമധ്യസ്ഥൻ പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്ത് എനിക്ക് നിനക്കും വേണ്ടി മധ്യസ്ഥം ചെയ്തിരിപ്പുണ്ട്. ഒരു നിമിഷം യേശുവേ, അറിഞ്ഞോ അറിയാതെയോ എന്നിൽ നിന്ന് വന്നുപോയ കുറവുകൾ, ആ പാപങ്ങളെ നീ ക്ഷമിച്ച് ആ പാപത്തിൽ നിന്ന് എന്നെ നീ പുറത്തു കൊണ്ടുവരണമേ. ആമേൻ. പ്രിയരെ, നോ എന്ന ഒരു വാക്കുകൊണ്ട് പാപത്തെ നിങ്ങൾക്ക് ജയിക്കുവാൻ കഴിയും. നോ എന്ന ഒരു വാക്കുകൊണ്ട് മാത്രം, കുറേശ്ശെ കുറേശ്ശെ എന്നുള്ള വാക്കുകൊണ്ടല്ല, നോ എന്നൊരു വാക്കുകൊണ്ട് മാത്രം ആ ചെളിയിൽ നിന്ന് കർത്താവ് നിങ്ങളെ കരം പിടിച്ചു കയറ്റും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കർത്താവ് ആ കുഴഞ്ഞ ചെറ്റിന്റെ കുഴഞ്ഞു മറിയുന്ന അനുഭവത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. വചനം പറയുന്നു, അവനെ പാറമേൽ നിർത്തും. ചില സ്ഥലങ്ങളിൽ നിന്നെ സ്ഥിരമായി, ഓ സ്തോത്രം, ജോലി സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്ന സഹോദര, ചില സ്ഥലങ്ങളിൽ എൻ്റെ കർത്താവ് നിന്നെ സ്ഥിരമായി ഉറപ്പുള്ള സ്ഥിര വരുമാനം, യെസ് thank you ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. നിന്റെ കാത്തിരിപ്പിന് അറുതി വരുത്തുവാൻ സ്ഥിര വരുമാനമുള്ള ജോലി നൽകി കർത്താവ് നിന്നെ മാനിക്കുക. ആമേൻ. സ്തോത്രം. പാറപ്പുറത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് എല്ലാവരുടെ ശ്രദ്ധാകേന്ദ്രമാണ്. ശബല റാധുര്യ ശേഖനെ. ആമേൻ. നാലുപേർ കാണുന്നതിനെ ഞാൻ അങ്ങനെ ആ ദൂതിനെ നിങ്ങൾക്ക് കൈമാറുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു.
ആമേൻ. നാലുപേർ അറിയുന്ന നിലവിൽ, നിലവാരത്തിൽ എൻ്റെ ദൈവം നിന്നെ നിർത്തും. ഓ ശബല, നിന്റെ മക്കളെ നിർത്തും, നിന്റെ കുടുംബത്തെ നിർത്തും. ആ ദേശത്തിൽ, പട്ടണത്തിൽ നാലുപേർ അറിയുന്ന നിലവാരത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് എവിടെ നിന്ന്? ആഴത്തിൽ നിന്ന്. ആ അവസ്ഥ. മൂന്നാമതായി കാണുവാനായിട്ട് കഴിയും, ആഴത്തിൽ ഇരുളുണ്ട്. എവിടെ? സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തി മൂന്ന് നാല്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. കൂരിരുളിന്റെ താഴ്വര, താഴ്വര ആഴം കൂടുന്നതോറും ഇരുട്ടാണ്. സമുദ്രത്തിന്റെ അടിയിലൊക്കെ കണ്ണിൽ കുത്തിയാൽ കണ്ടുകൂടാത്ത ഇരുട്ടാണ്. ഇരുട്ട്, ആഴം. ആഴത്തിൽ ഇരുട്ട് മാത്രമല്ല, ഇരുട്ടിന് പിന്നിൽ പതിയിരിക്കുന്ന മരണവുമുണ്ട്. ചിലർ നിലവിളിക്കുന്നുണ്ട്, ഇനി മരണം മാത്രമാണ് എൻ്റെ മുമ്പിൽ, മറ്റ് സാധ്യതകളൊന്നുമില്ല, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പോയിരിക്കുന്നു, ഇനി മരണം മാത്രമാണ്. നോ നോ നോ, ഒന്നും അവസാനിച്ചിട്ടില്ല, ഒന്നും തീർന്നിട്ടില്ല. ആ ആഴത്തിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. നീ ആയിരിക്കുന്ന ആഴത്തിൽ നീ തകർന്നു പോകുവാൻ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളായിരിക്കുന്ന കഷ്ടതയുടെ, കണ്ണുനീരിന്റെ, കഠിനതയുടെ, ഏകാന്തതയുടെ, ഒറ്റപ്പെടലിന്റെ, മാറ്റി നിർത്തപ്പെടലിന്റെ ഈ താഴ്വരയിൽ ഇരുട്ടാണ്, പരസ്പരം കാണുവാൻ ആരുമില്ലാതെ ഒറ്റയ്ക്ക് നീ കരയുന്ന അലയുന്ന താഴ്വരയിൽ നീ തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ. ഈ ആഴം ഒന്നിൻ്റെയും അവസാനമല്ല. ലോകം പറയും ആഴേ താഴെ ഏറ്റവും അടിയിൽ, പലരുടെയും കാൽച്ചുവട്ടിൽ, പലരുടെയും കരയുക. അങ്ങനെ എന്നും കുന്നും പലരുടെ കാൽക്കീഴിൽ, പലരുടെയും വാക്കുകൾക്ക് മുമ്പിൽ അടിച്ചമർത്തപ്പെട്ടവന്, അടിച്ചമർത്തപ്പെട്ടവളായി നിന്റെ ജീവിതം അവസാനിപ്പിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ആമേൻ. ഇതൊരു തപസ്യയാണ്, ഒരു ദൈവിക നിയോഗമാണ്. ഈ ദൈവിക കാഴ്ചപ്പാടിലേക്ക് നിങ്ങളെ നടത്തുക. പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക വ്യാപാരങ്ങളെ തകർത്ത് വാഗ്ദത്തത്തിലേക്ക് നടത്തുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുവല്ലോ, നമ്മളൊരു വാർ ഫീൽഡിലായിരിക്കുന്നു. ആത്മീയ മണ്ഡലത്തിൽ ആഴങ്ങളിലേക്ക് നമ്മെ വലിച്ചു കൊണ്ടുപോകുന്ന, പ്രയോജനപ്പെടാതെ ഒന്നുമില്ലാതാക്കി തീർക്കുവാൻ തക്കവണ്ണം പോരടിക്കുന്ന, വെല്ലുവിളിക്കുന്ന മനുഷ്യരോടല്ല, പിശാചിനോട് യുദ്ധം ചെയ്തുകൊണ്ടായിരിക്കുന്നു. യുദ്ധമുഖത്ത് നിങ്ങൾ ഒറ്റയ്ക്കാണോ? അല്ലേ അല്ല, പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. ഈ യുദ്ധം തുടങ്ങിയത് ഞങ്ങളാണ്, കർത്താവ് നമുക്കൊപ്പമുണ്ട്. നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക. ആ ആഴത്തിൽ നിന്ന് നിനവേയിലേക്ക് തിരികെ തൻ്റെ പദ്ധതികളിലേക്ക് യോനയെ കൊണ്ടുപോയ കർത്താവ്, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നിങ്ങളുടെ ഇഷ്ടങ്ങളിലേക്കല്ല, ദൈവിക പദ്ധതികളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുവാൻ പോകും. അപ്പോൾ ഒപ്പം സഞ്ചരിക്കുക, നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. പ്രാർത്ഥനയിൽ എപ്പോഴും പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. എല്ലാ ദിവസങ്ങളെയും ധന്യമാക്കുന്ന പ്രഭാതമന്നെ എന്ന ഇതുപോലുള്ള മെസ്സേജ് നിങ്ങൾക്ക് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ലഭിക്കും. എന്നാൽ രാവിലെ ലൈവിൽ നമുക്കൊരുമിച്ച് ലളിതമായി നമ്മുടെ ആത്മീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഉതകും വിധത്തിലുള്ള ദൈവിക നടത്തിപ്പുകൾ വചനത്തിലൂടെ ശ്രവിച്ച് പ്രാർത്ഥിച്ച് മുന്നേറുവാനും അവസരമുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ ഒരുമിച്ചായിരിക്കും. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് വിജി, സിസ്റ്റർ വിജി നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ സമയം നോട്ട് ചെയ്തേക്കുക. ലിങ്ക് ലഭിക്കുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊപ്പം ചേർന്ന് നിൽക്കുക. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകൾ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടും. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ലൈവിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുവാൻ കഴിയും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തത്സമയം പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നിങ്ങളെ തൊടും. നേരിട്ട് കടന്നു വരുന്നവർക്കും കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ, അതെ ഇവിടെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിൽ നമുക്ക് ഒരുമിച്ച് ആരാധിക്കാം. പ്രാപിക്കേണ്ടത് പ്രാപിക്കാം. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം മൂന്ന് മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് മൂന്ന് മണി മുതൽ. മറക്കണ്ട. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ കൂട്ടി വരുത്തുക. വരും ദിവസങ്ങളിൽ മറ്റു ചില സ്ഥലങ്ങളിലും കാണും. ആ തിങ്കൾ മുതൽ വ്യാഴം വരെ പലയിടങ്ങളിലെ മീറ്റിങ്ങുകളുണ്ട് കേട്ടോ. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും വലിയ കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യും. കണ്ണടച്ചാലോ പ്രാർത്ഥിക്കാം. യേശുവേ, ഈ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവർ വീണുപോയ ആഴത്തിൽ നിന്ന് വാക്കിനാൽ, പ്രവൃത്തിയാൽ, ചിന്തകളാൽ, നിരൂപണങ്ങളാൽ, റാബാല ഷേഖിന് ദുഷ്ടക്കൂട്ടുകെട്ടുകളാൽ, പിശാചിന്റെ ഇഷ്ടത്താൽ വീണുപോയ സ്ഥാനത്ത് നിന്ന് ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. ആ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന്, തകർച്ചയുടെ പടുകുഴിയിൽ നിന്ന്, ഇല്ലായ്മയുടെ പടുകുഴിയിൽ നിന്ന്, ആഴങ്ങളിൽ നിന്ന് ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവന്ന് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഈ പ്രിയപ്പെട്ടവർ ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറട്ടെ. ഇവരുടെ ജീവിതത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവ്. ഇവർ മാനിക്കപ്പെടട്ടെ. എവിടേക്ക് ഇവർ തകർക്കപ്പെട്ടുവോ, എവിടേക്ക് ഇവർ നിന്ദിക്കപ്പെട്ടുവോ, എവിടേക്ക് ഇവർ തലകുനിക്കപ്പെട്ടോ അവിടേക്ക് മാനിക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ ഇല്ലായ്മയെന്ന ആ നിന്ദയുടെ ആഴത്തിൽ നിന്ന് അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. നല്ല ജോലികളെ നൽകി മാനിക്കണമേ. ജോലി സംബന്ധമായി ഇവർ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും എല്ലാ വെല്ലുവിളികളും ഇവരിൽ നിന്ന് മാറിപ്പോകട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതുവരുടെ അത്ഭുതത്തിന്റെയും ദൈവപ്രവൃത്തിയുടെയും വാഗ്ദത്ത നിവൃത്തിയുടെയും ദിവസങ്ങളായി മാറട്ടെ. അങ്ങയുടെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു കർത്താവെ. രോഗികളെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ സൗഖ്യമാക്കുന്നു. സഭയിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്ഭുത സാന്നിധ്യം ഇവരുടെ സൗഖ്യത്തിന് കാരണമാകുമെന്ന് ചലിക്കട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. രോഗാത്മാക്കൾ വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീനരമ്പുകളും കോശങ്ങളും അവയവങ്ങളും പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേലും മാംസത്തിന്മേലും വ്യാപരിക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ. തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, നല്ല കർത്താവെ, തലമുറകളുടെ മേൽ വിടാതെ പിന്തുടരുന്ന രോഗങ്ങൾ, പാരമ്പര്യമായ വെല്ലുവിളികൾ, ശാപങ്ങൾ സകലതും നീങ്ങിപ്പോകട്ടെ. ബുദ്ധിയെ കെട്ടി മാതാപിതാക്കൾക്കും കുടുംബത്തിനും തലമുറകളെ കൊള്ളാത്തവരാക്കി മാറ്റുന്ന കരയുന്ന മാതാവിന്റെ കണ്ണുനീരൊപ്പുന്ന ദൈവപ്രവൃത്തി ഇപ്പോൾ വെളിപ്പെടട്ടെ. ആ ശാപങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദ്യാഭ്യാസം മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ, പ്രിയപ്പെട്ടവർക്ക് നൽകി അങ്ങ് മാനിക്കണമേ. ഇവരുടെ ഇന്നത്തെ ജീവിതം മാറട്ടെ. ദൈവിക സമാധാനവും സന്തോഷവും അളവ് കുറയാതെ ഇവർക്കങ്ങ് നൽകി മാനിക്കണമേ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. നടന്ന വിവാഹങ്ങൾ അനുഗ്രഹമായി സന്തോഷമായി മുൻപോട്ട് പോകട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ദേശം ക്രിസ്തുവിൽ ഫ്രീ ആകട്ടെ. കുടുംബത്തിനകത്ത് സന്തോഷമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ആത്മഹത്യ ചെയ്യുമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ചിലർ കേൾക്ക്, കർത്താവ് അവിടെ അത്ഭുതം പ്രവർത്തിക്കും. ബാധ്യതകളിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരിക. ആ രാജ്യങ്ങൾക്കകത്ത് സമാധാനത്തിന്റെ ദൂതനെ കർത്താവ് അയക്കും. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ചിലരെ കർത്താവ് നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും. ആ വിസ കരങ്ങളിൽ വരിക. പ്രാർത്ഥിക്കുക. ഷമന റാധൂറിയ ഷേഖനെ. മനുഷ്യനും പിശാചും ചേർന്ന് കെട്ടി എടുത്തിട്ട കുഴിക്കകത്ത് നീ കരയ്ക്ക് കയറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. സ്വർഗമതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വന്തം ഭവനം, മനോഹരമായ ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ അങ്ങയുടെ നാമത്തിൽ. അങ്ങവരോട് കൂടിയിരിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ വർദ്ധിച്ചു വരുവാനും നിങ്ങൾക്ക് വേണ്ടി അധികം പ്രയോജനപ്പെടുവാനും നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന ഒപ്പം അഭിപ്രായ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. പ്രൈസ് ഫാമിലി നിങ്ങൾക്കൊപ്പം. പ്രൈസ് ചർച്ച് കുടുംബത്തിലേക്ക് നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസ് ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.